വിമാനവാഹിനി കപ്പലുകൾ, കാരിയർ അല്ലെങ്കിൽ ഫ്ലാറ്റ് ടോപ്പുകൾ എന്നും അറിയപ്പെടുന്ന ഇവ ലോകത്തെവിടെയും നാവിക പ്രവർത്തനങ്ങളുടെ നട്ടെല്ലാണ്. ഒരു വിമാനവാഹിനി കപ്പൽ ഒരു ഫ്ലോട്ടിംഗ് എയർ ബേസാണ്. ഇത് യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കമാൻഡ് ടീമുകൾ, മെഡിക്കൽ ബേകൾ, വർക്ക്ഷോപ്പുകൾ, ഇന്ധനം, വെടിക്കോപ്പുകൾ എന്നിവയെല്ലാം വഹിക്കുന്നു. ഓരോ വിമാനവാഹിനി കപ്പലിനും ഏകദേശം നാല് ബില്യൺ ഡോളറും അഞ്ച് ബില്യൺ ഡോളറുമൊക്കെ വിലമതിക്കുന്നു. ഇത് സ്വയം ഒരു ഗണ്യമായ നിക്ഷേപമാണ്. കൂടാതെ കോടിക്കണക്കിന് ഡോളർ വില വരുന്ന എഴുപത് മുതൽ എൺപത് വരെ വിമാനങ്ങളും ആറായിരം ക്രൂ അംഗങ്ങളും ഇത് വഹിക്കുന്നു. ഒരു ചെറിയ ഗ്രാമമോ ചെറിയ പട്ടണമോ നിറയ്ക്കാൻ പര്യാപ്തമാണ്. അതുകൊണ്ടാണ് വിമാനവാഹിനി കപ്പലുകൾ ഒരിക്കലും ഒറ്റയ്ക്ക് വിടാത്തത്. എസ്കോർട്ട് കപ്പലുകൾ, വിമാനങ്ങൾ, അവയെ സംരക്ഷിക്കുന്നതിനായി ഓൺബോർഡ് ആയുധ സംവിധാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് എന്ന മൾട്ടി ലെയർഡ് പ്രതിരോധ സംവിധാനവും അവയ്ക്കൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. ഗൈഡഡ് മിസൈലുകൾ, ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, ഫാസ്റ്റ് അറ്റാക്ക് അന്തർവാഹിനികൾ എന്നിവ നിറച്ച ക്രൂയിസറുകളുടെ ഒരു ഫ്ലോട്ടില്ലയും ഗ്രൂപ്പിനായി ഇന്ധനം, ഭക്ഷണം, വെടിക്കോപ്പുകൾ എന്നിവ വഹിക്കുന്ന ഒരു വിതരണ കപ്പൽ എന്നിവയും കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. ഒന്നിച്ചു ചേർന്നാൽ ഈ സംഘത്തിന് വായുവിൽ നിന്നോ കടലിൽ നിന്നോ വെള്ളത്തിനടിയിൽ നിന്നോ ഉള്ള ഏതൊരാക്രമണത്തെ നിർവീര്യമാക്കാൻ കഴിയും. കൂടാതെ ഒരു വിദേശ രാജ്യത്തിന്റെ കരതാവളങ്ങൾ ഉപയോഗിക്കാൻ അനുവാദം തേടാതെ തന്നെ ഒരു ദിവസം നൂറുകണക്കിന് മൈലുകൾ സഞ്ചരിക്കാനും കഴിയും. അങ്ങനെ വിമാനവാഹിനി കപ്പലുകൾ രാജ്യങ്ങൾക്ക് ശക്തി പ്രകടിപ്പിക്കാനും അവരുടെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ലോകത്തെവിടെയും പ്രതിസന്ധികളോട് വേഗത്തിൽ പ്രതികരിക്കാനും പ്രാപ്തമാകുന്നു. മറ്റ് ആയുധ സംവിധാനങ്ങൾക്കൊന്നും കഴിയാത്ത കാര്യം. എന്താണ് വിമാനവാഹിനി കപ്പലുകളുടെ തന്ത്രപരമായ പ്രാധാന്യം? ഒരു രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, പ്രത്യേക വിമാനങ്ങൾ എന്നിവയ്ക്ക് സമുദ്രത്തിന്റെ മധ്യത്തിൽ പോലും പറന്നുയരാനും ഇറങ്ങാനും അനുവദിക്കുന്ന റൺവേകളുള്ള ഭീമാകാരമായ കപ്പലുകളാണ് വിമാനവാഹിനി കപ്പലുകൾ. യുദ്ധത്തിനോ മാനുഷിക ദൗത്യങ്ങൾക്കോ ദുരന്ത പ്രതികരണങ്ങൾക്കോ വേണ്ടി വിമാനങ്ങൾ വിന്യസിക്കുന്നതിന് വിമാനവാഹിനി കപ്പലുകൾക്ക് ലോകമെമ്പാടുമുള്ള പ്രശ്നബാധിത സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാനാകും. ഏതൊരു നാവികസേനയുടെയും ഏറ്റവും ചിലവേറിയ ആസ്തിയാണ് ഈ വിമാനവാഹിനി കപ്പലുകൾ എന്നതുകൊണ്ട് തന്നെ ലോകത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രമേ വിമാനവാഹിനി കപ്പലുകൾ ഉള്ളൂ. ഇത് നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനും വളരെ ബുദ്ധിമുട്ടും സങ്കീർണവുമാണ്. പത്ത് നിമിറ്റ്സ് ക്ലാസ് സൂപ്പർ കാരിയറും ഒരു Gerald R Ford class super കാരിയറും ഉൾപ്പെടെ പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകളുടെ ഏറ്റവും വലിയ കപ്പൽക്കൂട്ടം അമേരിക്കയാണ് നടത്തുന്നത്. തുടർന്ന് U K, France, Russia, China, India എന്നിവയുമുണ്ട്. രാജ്യം, കരിയർ ക്ലാസ്, പ്രൊപ്പൽഷൻ തരം, എയർ വിങ് എന്നിവയെ ആശ്രയിച്ച് മണിക്കൂറിലെ പ്രവർത്തന ചെലവ് ഗണ്യമായി വ്യത്യാസപ്പെടുന്നു. എന്നാൽ എല്ലാ പ്രധാന ഓപ്പറേറ്റർ രാജ്യങ്ങളും ഈ തന്ത്രപ്രധാനമായ കപ്പലുകളെ വിന്യാസത്തിന് തയ്യാറാക്കി നിർത്തുന്നതിൽ വലിയ സാമ്പത്തിക ലോജിസ്റ്റിക്കൽ ബാധ്യതകൾ നേരിടുന്നു. പാകിസ്ഥാന് നിലവിൽ ഒരു വിമാനവാഹിനി കപ്പൽ പ്രവർത്തിക്കാനാകുന്നില്ല. കാരണം അതിനുള്ള ചെലവ് തന്നെയാണ് കാരണം.
അതുകൊണ്ട് തന്നെ ഭാവിയിൽ അത്തരത്തിലൊന്ന് അവതരിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയും അവർക്ക് കുറവാണ്. വിമാനവാഹിനി കപ്പലുകൾ വളരെ വിലയേറിയതാണ്. പക്ഷേ അവ അത്തരം വിലയ്ക്ക് അർഹമാണോ? നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനും പരിപാലിക്കാനും ഏറ്റവും ചിലവേറിയ ഒറ്റ ആയുധ പ്ലാറ്റ്ഫോമുകളാണ് വിമാനവാഹിനി കപ്പലുകൾ എന്ന് പറയാം. അതുല്യമായ കഴിവുകളാണ് ഈ വിമാനവാഹിനി കപ്പലുകൾക്ക് ഉള്ളത്. ആഗോളതലത്തിൽ ചലനാത്മകവും സ്ഥിരവുമായ വായുശക്തി നൽകുന്നത് കാരിയറുകൾ മാത്രമാണ്. മറ്റൊന്ന് നയതന്ത്ര സ്വാധീനം. കാരണം അവരുടെ സാന്നിധ്യം ആക്രമണത്തെ തടയുന്നതിലൂടെ യുദ്ധങ്ങൾ തടയാനും ചർച്ചകളിൽ സ്വാധീനം നൽകാനും സഖ്യകക്ഷികൾക്ക് ഉറപ്പു നൽകാനും കഴിയും. പ്രതിസന്ധി കൈകാര്യം ചെയ്യൽ മറ്റൊരു വിഷയമാണ്. അപ്രതീക്ഷിതമായ അടിയന്തര സാഹചര്യങ്ങളിൽ കപ്പലുകൾക്കോ മറ്റോ പൊരുത്തപ്പെടാൻ കഴിയാത്ത വേഗത്തിലുള്ളതും സുസ്ഥിരവുമായ സൈനിക മാനുഷിക പ്രതികരണ ഓപ്ഷനുകൾ വിമാനവാഹിനി കപ്പലുകൾ വാഗ്ദാനം ചെയ്യുന്നു. മറ്റൊന്ന് നിർമ്മാണ ചെലവ്. U S Gerald R Ford class പോലുള്ള ഒരു ആധുനിക ആണവോർജ വിമാനവാഹിനി കപ്പലിൻ്റെ നിർമ്മാണത്തിന് മാത്രം പതിമൂന്ന് ബില്യൺ ഡോളറിലധികം ചിലവാകും. എന്നാൽ ഈ ഡോളർ ചെലവ് ഈ ചെലവ് എന്ന് പറയുന്നത് അതിലെ വിമാനങ്ങളോ സപ്പോർട്ട് കപ്പലുകളോ ഉൾപ്പെടാതെയാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രവർത്തന ചെലവ് കണക്കുകൾ വ്യത്യാസപ്പെടാം. എന്നാൽ ഒരു വലിയ കരിയർ അതിൻ്റെ ജീവനക്കാർ, സാധനങ്ങൾ, അറ്റകുറ്റപ്പണികൾ എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നത് പ്രതിദിനം ദശലക്ഷക്കണക്കിന് ഡോളറോ മണിക്കൂറിൽ ലക്ഷക്കണക്കിന് ഡോളറോ കവിയാൻ സാധ്യതയുണ്ട്. ജീവനക്കാരുടെ ചെലവ്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനികൾക്ക് ഉയർന്ന ശമ്പളവും പരിശീലനവും ആവശ്യമുള്ള ആണവ വിദഗ്ധർ ഉൾപ്പെടെ ആയിരക്കണക്കിന് നല്ല പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരെ ആവശ്യമാണ്. മറ്റൊന്ന് ആജീവനാന്ത ചെലവുകൾ. അൻപത് വർഷത്തിൽ കൂടുതൽ ഒരു വിമാനവാഹിനിയുടെ മൊത്തം ചെലവ്, അതായത് ഇരുപത് ബില്യൺ ഡോളർ കവിയുന്നു. ചെറിയ കപ്പലുകളെക്കാളോ നിരവധി സൈനിക വിമാനങ്ങളെക്കാളോ ഈ ചെലവ് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. എന്നാൽ ഇതിൻ്റെ ദുർബലമായ ഒരു വശമുണ്ട് ഈ വിമാനവാഹിനി കപ്പലുകൾക്ക്. കാരണം ഇതിൻ്റെ വലിപ്പം തന്നെയാണ് ഇതിൻ്റെ ശത്രു. ആധുനിക മിസൈലുകൾക്കും നൂതന അന്തർവാഹിനികൾക്കും വിമാനവാഹിനി കപ്പൽ വലിയ ലക്ഷ്യങ്ങളാണെന്ന് ചില വിമർശകർ ആശങ്കപ്പെടുന്നു. ഡ്രോണുകൾ, മിസൈലുകൾ, ചെറിയ കപ്പലുകൾ എന്നിവയ്ക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു വിമാനവാഹിനി കപ്പലിന് ചെയ്യാനാകുന്ന പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്ന് വിമർശകർ പറയുന്നു. നൂതന കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ, ഡ്രോണുകളുടെ കൂട്ടങ്ങൾ തുടങ്ങിയ ആധുനിക ആയുധങ്ങൾക്ക് വിമാനവാഹിനി കപ്പലുകളെ വേഗത്തിൽ ആക്രമിക്കാൻ കഴിയുമെന്നാണ് വിമർശകരുടെ അഭിപ്രായം. മാത്രമല്ല, ഈ വിമാനവാഹിനി കപ്പലിൽ ചെറിയ അളവിനുള്ള കേടുപാടുകൾ സംഭവിച്ചാൽ പോലും അതിൻ്റെ ഫ്ലൈറ്റ് ഡെക്കിനെ ഉപയോഗശൂന്യമാക്കും. കാരണം വിമാനം പൊങ്ങാൻ സാധിച്ചാലല്ലേ വിമാനവാഹിനി കപ്പൽ കൊണ്ട് ഉപയോഗമുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫ്ലൈറ്റ് ഡെക്കിനെയൊക്കെ തകരാറിലാവുന്ന രീതിയിൽ ഒരു ആക്രമണം നടന്നാൽ ആ ഒറ്റ ആക്രമണം കൊണ്ട് തന്നെ വിമാനവാഹിനി കപ്പൽ ഒരുപക്ഷെ താൽക്കാലികമായെങ്കിലും ഉപയോഗശൂന്യമാകാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, വിഭവങ്ങളുടെ മേലുള്ള സമ്മർദ്ദങ്ങൾ. വിമാനവാഹിനി കപ്പലുകൾക്ക് ആവശ്യമായ ഭീമമായ ബഡ്ജറ്റ്, മറ്റു കൂടുതൽ കാര്യക്ഷമമായ സൈനിക സാങ്കേതിക വിദ്യകളിൽ നിന്നുള്ള വിഭവങ്ങൾ ഈ വിമാനവാഹിനി കപ്പൽ അതിലേക്ക് വലിച്ചെടുക്കുന്നു. കാരണം ഈ വിമാനവാഹിനി കപ്പൽ, ഒരൊറ്റ വിമാനവാഹിനി കപ്പൽ പ്രവർത്തിപ്പിക്കുമ്പോൾ തന്നെ ഒരുപാട് വിഭവങ്ങൾ, അത് സൈനികമായതും രാജ്യത്തെ ഒരുപാട് സാമ്പത്തികമായ കാര്യങ്ങളായാലും ശരി, ഒരുപാട് വിഭവങ്ങൾ ഒരൊറ്റ വിമാനവാഹിനി കപ്പൽ തന്നെ വലിച്ചെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ വിമാനവാഹിനി കപ്പലിന് വേണ്ടി തന്നെ ഒരുപാട് ചെലവുകൾ രാജ്യവും സൈന്യവുമൊക്കെ വഹിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ വിമാനവാഹിനി കപ്പലുകളുടെ പ്രവർത്തന ചെലവ് എന്ന് നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ യു എസ് എയുടെ കാരിയർ നിമിറ്റ്സ് ഫോർഡ് ക്ലാസ്, അത് ഒരു മണിക്കൂർ പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ ചെലവ് എൺപത്തി മൂവായിരം ഡോളർ തൊട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഡോളർ വരെയാണ്. ആണവോർജത്തിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരു വിമാനവാഹിനി കപ്പലാണ്. അതിലാണ് ഏറ്റവും വലിയ കൂടുതൽ യുദ്ധവിമാനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്, ഏറ്റവും കൂടുതൽ ക്രൂകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നതും അതാണ്. ഇംഗ്ലണ്ടിൻ്റെ ക്യൂൻ എലിസബത്ത് ക്ലാസ് വിമാനവാഹിനി കപ്പലിന് ഒരു മണിക്കൂർ പ്രവർത്തിപ്പിക്കുന്നതിന് പതിമൂവായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ മുതൽ ഇരുപത്തൊന്നായിരം ഡോളർ വരെ ചെലവാണ്. അതിൽ പ്രത്യേകിച്ച് ക്രൂകളുടെ എണ്ണം കുറവാണ്, ചെറിയ ഫ്ലീറ്റ് ഒക്കെയാണ് അതിനകത്തുള്ളത്. നൂതന ഓട്ടോമേഷൻ. ഫ്രാൻസിൻ്റെ ചാൾസ് ഡി ഗെല്ല, അത് ഒരു മണിക്കൂർ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഇരുപത്തിയേഴായിരം ഡോളർ ആവശ്യമാണ്. ന്യൂക്ലിയർ എയർക്രാഫ്റ്റ് കാരിയറാണ്, സിംഗിൾ കാരിയർ, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്. ഇനി റഷ്യയുടെ അഡ്മിറൽ കുസ്നെറ്റ്സോവ്, അതിന് പ്രവർത്തിപ്പിക്കണമെങ്കിൽ മണിക്കൂറിൽ പതിനൊന്നായിരം ഡോളറാണ്. ഒരു പഴകിയ വിമാനവാഹിനി കപ്പലാണ്, ഇന്ധനക്ഷമത കൂടിയതാണ്. ചില വിശ്വാസ്യതാ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു, കാരണം പഴയതായതുകൊണ്ട് തന്നെ. അടുത്തതായി ചൈനയുടെ ഷാൻഡോങ്, ലിയോണിങ്, ഫ്യൂജിയാൻ, ഇതൊക്കെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ മണിക്കൂറിൽ ആയിരം ഡോളർ മുതൽ എൺപതിനായിരം ഡോളർ വരെ ചില സാഹചര്യത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ഇന്ത്യയുടെ I N S വിക്രമാദിത്യയും I N S വിക്രാന്തും നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മണിക്കൂർ പ്രവർത്തന ചെലവ് നാൽപ്പത്തി ആറായിരം ഡോളറാണ്. ഇതിൽ പ്രധാനമായും ഇറക്കുമതി ചെയ്ത ഭാഗങ്ങളാണ്, പിന്നെ കുറഞ്ഞ ബഡ്ജറ്റ്, ചെറിയ എയർ വിങ്ങുകൾ. പാകിസ്ഥാനാകട്ടെ കാരിയർ ഇല്ല. വിമാനവാഹിനി കപ്പലുകളുടെ വലിപ്പം, പ്രൊപ്പൽഷൻ, ക്രൂ പ്രൊപ്പൽഷൻ അതായത് ന്യൂക്ലിയർ അല്ലെങ്കിൽ പരമ്പരാഗതം, ക്രൂ അറ്റകുറ്റപ്പണി ആവശ്യങ്ങൾ, ലോജിസ്റ്റിക് സപ്പോർട്ട് എന്നിവയിലെ വ്യത്യാസങ്ങൾ കാരണം രാജ്യങ്ങൾക്കിടയിൽ വിമാനവാഹിനി കപ്പലുകളുടെ പ്രവർത്തന ചെലവ് ഗണ്യമായി വ്യത്യാസപ്പെടുന്നു. ഇനി ഇന്ത്യയുടെ I N S വിക്രമാദിത്യയും I N S വിക്രാന്തും. ഇന്ത്യക്ക് പ്രവർത്തനക്ഷമമായ രണ്ട് വിമാനവാഹിനി കപ്പലുണ്ട്. അതിൽ I N S Vikramaditya, അതാണ് മേൽ പറഞ്ഞ പോലെ റഷ്യയിൽ നിന്ന് നമ്മൾ പുതുക്കിപ്പണിഞ്ഞ് സ്വന്തമാക്കിയത്. പിന്നെ തദ്ദേശീയമായി നിർമ്മിച്ച I N S Vikrant എന്നിവ ഉൾപ്പെടുന്നു. രണ്ടും പരമ്പരാഗത രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നവയാണ്, അതായത് ആണവ വിമാനവാഹിനി കപ്പലുകളല്ല. ഇനി നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിയ ഈ I N S വിക്രമാദിത്യക്ക് സ്പെയർ parts, അറ്റകുറ്റപ്പണി കരാറുകൾ, വിദേശ സാങ്കേതിക സപ്പോർട്ടുകൾ എന്നിവയ്ക്കായി ഗണ്യമായ ചെലവുകൾ നമ്മൾ നേരിടുന്നുണ്ട്. ഇറക്കുമതി ചെയ്ത സ്പെയർ പാർട്സ്, പിന്നെ പുനർനിർമ്മാണങ്ങൾ, വ്യോമയാന ഇന്ധനം, സ്റ്റാഫിംഗ് എന്നിവ ഉൾപ്പെടെ I N S വിക്രമാദിത്യയുടെ വാർഷിക പ്രവർത്തന ചെലവ് നാനൂറ് മില്യൺ ഡോളറാണ്. അല്ലെ, അതായത് മണിക്കൂറിൽ നാൽപ്പത്തി ആറായിരം ഡോളർ പ്രതിവർഷം എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകൾ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഇതിൻ്റെ പ്രവർത്തന സമയം അല്ലെങ്കിൽ മണിക്കൂറിൽ നാൽ നാൽപ്പത്തി ആറായിരം ഡോളറായി കണക്കാക്കപ്പെടുന്നു. I N S വിക്രാന്തിൻ്റെ ചെലവുകൾ പാർലമെന്ററി മാധ്യമ പരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്. നിരന്തരമായ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കിടയിൽ അവയുടെ ചെലവിനെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. I N S വിക്രമാദിത്യയും I N S വിക്രാന്തിൻ്റെയും സംരക്ഷിക്കുന്ന രണ്ട് സജീവ കരിയർ യുദ്ധ ഗ്രൂപ്പുകൾ, അതായത് സി ബി ജി ഇന്ത്യയിലുണ്ട്. മൂന്നാമത്തെ വിമാന കം വിമാനവാഹിനി കപ്പലായ I N S Vishal I N S വിക്രമാദിത്യയ്ക്ക് പകരമായി ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മൂന്നാമത്തെ സി ബി ജിക്കായി ശ്രമിച്ചേക്കാം. ഇന്ത്യൻ നാവികസേനയിലെ ഒരു സാധാരണ സി ബി ജിയിൽ വിമാനവാഹിനി കപ്പൽ, രണ്ടോ മൂന്നോ ഡിസ്ട്രോയറുകൾ, ഒന്നോ രണ്ടോ ഫ്രിഗേറ്റുകൾ, ഒരു അന്തർവാഹിനി, ഒരു സപ്പോർട്ട് ടാങ്കർ എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യൻ സി ബി ജികളിൽ കൊൽക്കത്ത ക്ലാസ്, വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകൾ, നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾ ഫ്രിഗേറ്റുകൾ, ഒരു ദീപക് ശക്തി ക്ലാസ് ഫ്ലീറ്റ് ടാങ്കർ എന്നിവ ഉൾപ്പെടുന്നു. കരിയറിലെ വ്യോമ വിഭാഗത്തിൽ സാധാരണയായി മുപ്പത് മുപ്പത്താറ് വിമാനങ്ങൾ, അത് സാധാരണയായി മിഗ് ട്വൻറ്റി നയൻ കെ യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഹെലികോപ്റ്ററുകളും. പല രാജ്യങ്ങളുടെയും പ്രതിരോധ ബഡ്ജറ്റിൽ ഏറ്റവും സങ്കീർണവും ഏറ്റവും വലിയ സമ്മർദ്ദം ചെലുത്തുന്നതുമായ ഒറ്റ കപ്പലാണ് ഈ വിമാനവാഹിനി കപ്പൽ. രൂപകൽപ്പനയിലും ഉദ്ദേശത്തിലും വിമാനവാഹിനി കപ്പലുകൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ മൊബൈൽ സൈനിക പ്ലാറ്റ്ഫോമുകളായി തുടരുന്നു. ഭൂമിയിലെവിടെയും വ്യോമശക്തി എത്തിക്കാനും അവയുടെ തന്ത്രപരമായ പ്രാധാന്യം പല യുദ്ധങ്ങളിലും പ്രതിസന്ധി സാഹചര്യങ്ങളിലും ഭൂമിയിലെവിടെയും വ്യോമശക്തി എത്തിക്കാൻ പോന്ന വലിയ കപ്പലുകളാണ്, മഹത്തായ കപ്പലുകളാണ് ഈ വിമാനവാഹിനി കപ്പലുകൾ. ശരിക്കൊരു അത്ഭുതം തന്നെയാണ്. അവയുടെ തന്ത്രപരമായ പ്രാധാന്യം പല യുദ്ധങ്ങളിലും പ്രതിസന്ധി സാഹചര്യങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനും അവ വളരെ ചിലവേറിയതാണെങ്കിലും അവ നൽകുന്ന ആത്മവിശ്വാസവും അഭിമാനവും സമാനതകളില്ലാത്തതാണ്. വിമാനവാഹിനികൾ വാങ്ങാനും പ്രവർത്തിപ്പിക്കാനും വളരെ ചിലവുള്ളതാണ്. ഇനി ഇതിൻ്റെ സേവന ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാലോ ഉപേക്ഷിക്കുന്ന വിഷയങ്ങളും ചിലവേറിയതാണ്. എന്നിരുന്നാലും ഒരു പ്രതിസന്ധിയിൽ വളരെയധികം ചെയ്യാൻ കഴിയുന്ന മറ്റൊരു ആയുധ സംവിധാനം ഇതിന് പകരമായി ഇല്ല എന്ന് തന്നെ പറയാം.
എന്നിരുന്നാലും വിമാനവാഹിനി കപ്പലിന് പകരമായി ഉള്ള ആയുധ സംവിധാനങ്ങൾ എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടായേക്കാം. ഇത്ര വലിയ ചെലവുകളും ഇത്ര വലിപ്പമുള്ള കപ്പലുകളെയുമൊക്കെ താങ്ങിക്കൊണ്ട് ഇനി രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ ഉണ്ടാകാം. പക്ഷേ അതിന് നമ്മൾ കാത്തിരിക്കേണ്ടതായുണ്ട്.